വാതിൽ തുറക്കുന്നു, ഒലിവിൻ ശിഖരങ്ങൾ കൈകളിലുയരുന്നു. ഓർശ്ലേം നഗരത്തിൻ വാതിൽ തുറക്കുന്നു, ഒലിവിൻ ശിഖരങ്ങൾ കൈകളിലുയരുന്നു. ഓശാനകളാൽ വഴിയെല്ലാം മുഖരിതമാകുന്നു. ഓശാനകളാൽ വഴിയെല്ലാം മുഖരിതമാകുന്നു. രാജമഹേശ്വരനാ മിശിഹായണയുന്നു, കഴുതക്കുട്ടിയതാ വാഹനമാകുന്നു. രാജമഹേശ്വരനാ മിശിഹായണയുന്നു, കഴുതക്കുട്ടിയതാ വാഹനമാകുന്നു. തിരുവോരങ്ങളിൽ ജൈവിളികൾ മാറ്റൊലി തീർക്കുന്നു. തിരുവോരങ്ങളിൽ ജൈവിളികൾ മാറ്റൊലി തീർക്കുന്നു. വാനവരോടൊപ്പം പാടാമോശാന, വിനയാൻവിതരായി നാം നാഥന സ്തുതി പാടാം. വാനവരോടൊപ്പം പാടാമോശാന, വിനയാൻവിതരായി നാം നാഥന സ്തുതി പാടാം. സ്വർഗമനോഹര ഭവനത്തിൽ ചേർക്കുക ഞങ്ങളെയും, സ്വർഗമനോഹര ഭവനത്തിൽ ചേർക്കുക ഞങ്ങളെയും. പാതകൾ തോറും വെൺ പട്ടുവിരിപ്പുകളും സൈത്തിൻ കൊമ്പുകളും നിന്നെതിരെ പിന്നാ. പാതകൾ തോറും വെൺ പട്ടുവിരിപ്പുകളും സൈത്തിൻ കൊമ്പുകളും നിന്നെതിരെ പിന്നായി. അന്നു വിരിച്ചതുപോൽ ഹൃദയം ഞങ്ങൾ വിരിച്ചിടാം. അന്നു വിരിച്ചതുപോൽ ഹൃദയം ഞങ്ങൾ വിരിച്ചിടാം.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ. ആമേൻ.
ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പരിശുദ്ധമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ. ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം.
ഓശാന വിളിയുടെ മധ്യേ വിജയപ്രതാപത്തോടുകൂടി ജെറുസലേമിലേക്ക് പ്രവേശിച്ച പരമോന്നതനായ കർത്താവേ, അങ്ങയുടെ നാമത്തിൽ സമ്മേളിച്ചിരിക്കുന്ന ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സ്വർഗരാജ്യത്തിൽ അങ്ങയെ എതിരേൽക്കുവാനും നിത്യകീർത്തനങ്ങൾ പാടിക്കൊണ്ട് നിരന്തരം അങ്ങയെ സ്തുതിക്കുവാനും ഞങ്ങളെ യോഗ്യരാക്കണമേ.
ആമേൻ.
അങ്ങയെ പോലുള്ള ഭരണപാടവം രാജാവിനങ്ങ് നൽകണമേ.
കർത്താവേ, ഇസ്രായേലിന്റെ രാജാവാകുന്നു. അങ്ങയുടെ രാജ്യത്തിൽ വെച്ച് ഞങ്ങളെയും ഓർക്കണമേ.
അങ്ങയുടെ ജനങ്ങളെയും ദരിദ്രരെയും അദ്ദേഹം നീതിപൂർവ്വം വിധിക്കട്ടെ.
കുന്നുകൾ ജനങ്ങൾക്ക് സമാധാനം നൽകട്ടെ, മലകൾ നീതി വിളയിക്കുകയും ചെയ്യട്ടെ.
അദ്ദേഹം എളിയവരെ പരിപാലിക്കുകയും ദരിദ്ര സന്താനങ്ങളെ സംരക്ഷിക്കുകയും മർദ്ദകരെ തകർക്കുകയും ചെയ്യട്ടെ.
സൂര്യചന്ദ്രന്മാരുള്ളിടത്തോളം കാലം എല്ലാ തലമുറകളും അവിടുത്തെ വന്ദിക്കും.
പുല്ലിന്മേൽ മഴത്തുള്ളി പോലെയും ഭൂമിയിൽ മഞ്ഞുതുള്ളി പോലെയും അദ്ദേഹം ഇറങ്ങി വരും.
അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് നീതി പുഷ്പിക്കുകയും ചെയ്യും.
സമുദ്രം മുതൽ സമുദ്രം വരെയും നദി മുതൽ ഭൂമിയുടെ അതിർത്തി വരെയും അദ്ദേഹം ഭരണം നടത്തും.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.
കർത്താവേ, അങ്ങ് ഇസ്രായേലിന് രാജാവാകുന്നു. അങ്ങയുടെ രാജ്യത്തിൽ വെച്ച് ഞങ്ങളെയും ഓർക്കണമേ.
പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം.
സകലത്തിന്റെ നാഥ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഈശോ
ഞങ്ങൾ അങ്ങയെ പുകഴ്ത്തുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങ് ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കും, ആത്മാക്കളെ രക്ഷിക്കണമെന്നുമാകുന്നു.
പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം.
സകലത്തിന്റെയും നാഥാ, അങ്ങ് സത്യമായി ഞങ്ങളുടെ ശരീരങ്ങൾ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനും ജീവനം പരിപാലിക്കുന്നവനുമാകുന്നു. അങ്ങേ ആരാധിക്കുവാനും പുകഴ്ത്തുവാനും ഞങ്ങളെന്നും കടപ്പെട്ടവരാകുന്നു.
ആമേൻ. സർവ ശബ്ദമുയർത്തി പാടിടുവിൻ, സർവരുമൊന്നായി പാടിടുവിൻ. എന്നെന്നും ജീവിക്കും സർവേശ്വരനെ വാഴ്ത്തിടുവിൻ, വാഴ്ത്തിടുവിൻ. പരിപാവനനാ സർവേശ, പരിപാവനനാ ബലവാനേ, പരിപാവനനാ അമർത്യനേ, കാരുണ്യം നീ ചൊരിയണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ജീവദായകമായ ദിവ്യ സന്ദേശം ശ്രവിക്കുന്നതിനും ഗ്രഹിക്കുന്നതിനും ഞങ്ങളുടെ ബുദ്ധിയെയും മനസ്സിനെയും പ്രകാശിപ്പിക്കണമേ. അതുവഴി സ്നേഹവും ശരണവും ഞങ്ങൾ വർദ്ധിക്കുവാനും ഞങ്ങൾ രക്ഷ പ്രാപിച്ച് നിരന്തരം അങ്ങയെ സ്തുതിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ.
ആമേൻ.
വായനകളാണ്, ഉള്ള സ്ഥലത്ത് ഇരിക്കാം.
സൃഷ്ടിയുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന. യാക്കോബ് തന്റെ പുത്രന്മാരെ വിളിച്ച് ഇപ്രകാരം പറഞ്ഞു: മക്കളെ, നിങ്ങളെല്ലാവരും അടുത്തു വരുവിൻ. അവസാന കാലത്ത് നിങ്ങൾക്ക് സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളെ ഞാൻ അറിയിക്കാം. യൂദാ, നിന്റെ സഹോദരന്മാർ നിന്നെ പ്രശംസിക്കും. ശത്രുക്കളെ നീ കീഴ്പ്പെടുത്തും. നിന്റെ സഹോദരന്മാർ നിന്റെ മുമ്പിൽ കുമ്പിടുകയും ചെയ്യും. മകനെ, നീ ഒരു സിംഹക്കുട്ടിയാകുന്നു. ഇരയുടെ അടുത്തേക്ക് നീ പാഞ്ഞെത്തിയിരിക്കുകയാണ്. ഒരു സിംഹത്തെ പോലെയോ ഒരു സിംഹിയെ പോലെയോ വിശ്രമമെടുത്ത് നീ പതുങ്ങിക്കിടക്കുന്നു. ജനങ്ങൾക്ക് പ്രത്യാശ നൽകുന്നവൻ വരുന്നതുവരെ യൂദയായിൽ നിന്ന് ചെങ്കോൽ ഒഴിയുകയില്ല. അവന്റെ ഗോത്രത്തിൽ നിന്ന് ഭരണകർത്താവ് മാറ്റപ്പെടുകയുമില്ല. മകനെ, അവൻ തന്റെ കഴുതക്കുട്ടിയെ മുന്തിരിത്തോപ്പിൽ കെട്ടും, കഴുതയെ മുന്തിരിയിലും. വീഞ്ഞുകൊണ്ട് അവൻ വസ്ത്രം കഴുകും, മുന്തിരിച്ചാറുകൊണ്ട് മേലങ്കിയും. അവന്റെ കണ്ണുകൾ വീഞ്ഞിനേക്കാൾ അഴകുള്ളതും പല്ലുകൾ പാലിനേക്കാൾ വെണ്മയുള്ളതുമാകുന്നു.
ദൈവമായ കർത്താവിന് സ്തുതി.
കർത്താവിന് പുതിയ കീർത്തനം പാടുവിൻ, നീതിമാന്മാരുടെ സമൂഹത്തിൽ അവിടുത്തെ പുകഴ്ത്തുവിൻ.
ഇസ്രായേൽ തന്റെ സൃഷ്ടാവിൽ സന്തോഷിക്കട്ടെ.
ഇസ്രായേലിന്റെ സൃഷ്ടാവിൽ സന്തോഷിക്കട്ടെ.
സെഹിയോന്റെ മക്കൾ തങ്ങളുടെ രാജാവിലും
സെഹിയോന്റെ മക്കൾ തങ്ങളുടെ രാജാവിലും
തപ്പുകളാലും മദ്ദളങ്ങളാലും കർത്താവിന്റെ നാമം കീർത്തിക്കുവിൻ.
ഇമ്പമുള്ള കിന്നരങ്ങളാൽ അവിടുത്തെ പാടി പുകഴ്ത്തുവിൻ.
ഇമ്പമുള്ള കിന്നരങ്ങളാൽ പാടി പുകഴ്ത്തുവിൻ.
കർത്താവ് തന്റെ ജനത്തെ സ്നേഹിക്കുന്നു, ദരിദ്രരെ അവിടുന്ന് സംരക്ഷിക്കുന്നു.
നീതിമാന്മാർ തങ്ങളുടെ മഹത്വത്തിൽ സന്തോഷമുള്ളവരാകട്ടെ.
നീതിമാൻ തങ്ങളുടെ മഹത്വത്തിൽ സന്തോഷിക്കട്ടെ.
രണ്ടാം വായന സക്രിയാസ് നിവിയയുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന. ഗുരു ആശീർവദിക്കണമേ. സെഹിയോൻ പുത്രി, ഹൃദയപൂർവ്വം സന്തോഷിക്കുക. ജെറുസലേം പുത്രി, ആനന്ദിച്ച് ആർത്തു വിളിക്കുക. നിന്റെ രാജാവ് ഇതാ നിന്റെ പക്കലേക്ക് വരുന്നു. വിജയശ്രീലാളിതനെങ്കിലും അദ്ദേഹം വളരെ വിനീതനായി ഒരു കഴുതക്കുട്ടിയുടെ പുറത്താണ് വരുന്നത്. അദ്ദേഹം അപ്രേമിൽ നിന്ന് രഥങ്ങളെയും ജെറുസലേത്തിൽ നിന്ന് കുതിരകളെയും പുറത്താക്കും. സമരത്തിൻ്റെ ശരങ്ങൾ ഒടിഞ്ഞു പോകും. അദ്ദേഹം ജനതകളുടെ ഇടയിൽ സമാധാനം പ്രഖ്യാപിക്കും. അദ്ദേഹത്തിൻ്റെ സാമ്രാജ്യം സമുദ്രം മുതൽ സമുദ്രം വരെയും നദി മുതൽ ഭൂമിയുടെ അതിർത്തി വരെയും വ്യാപ്തിയുള്ളതായിരിക്കും.
ദൈവമായ കർത്താവിന് സ്തുതി.
എൻ്റെ വിശുദ്ധമലയായ സെഹിയോനിൽ എൻ്റെ രാജാവിനെ ഞാൻ വാഴിച്ചു.
നീ എന്റെ പുത്രനാണെന്നും ഇന്ന് ഞാൻ നിന്നെ ജനിച്ച കർത്താവ് എന്നോട് അരുളി ചെയ്തു,
എന്നോട് നീ ആവശ്യപ്പെടുമെങ്കിൽ വിജാതീയർ നിനക്ക് അധീനമാക്കി തരാം.
ഭൂമിയിലെ എല്ലാ ദേശങ്ങളും നിനക്ക് ഞാൻ വിട്ടുതരാം.
മൂന്നാം വായന. എൻ്റെ സഹോദരനെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്ത്യസുകാർക്ക് എഴുതിയ ലേഖനം. ശത്രുക്കളെയെല്ലാം കീഴടക്കുന്നതുവരെ അവിടുന്ന് രാജാവായിരിക്കണം. കീഴടക്കുവാനുള്ള അവസാന അവസാനത്തെ ശത്രു മരണമാണ്. സമസ്തവും അവിടുത്തേക്ക് വിധേയമായിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവയെല്ലാം അവിടുത്തേക്ക് വിധേയനായിരിക്കുവാൻ ഒഴികെ എന്ന് സ്പഷ്ടമാണല്ലോ. എല്ലാം അവിടുത്തേക്ക് വിധേയമായി കഴിയുമ്പോൾ അവയെല്ലാം വിധേയമാക്കിയവന് പുത്രൻ തന്നെ വിധേയനാകും. അങ്ങനെ ദൈവം സകലത്തിലും സകലവുമാകും.
കർത്താവിന്റെ അത്ഭുത കൃത്യങ്ങളെ കുറിച്ച് അവിടുത്തെ സ്തുതിക്കുവിൻ.
കർത്താവിന്റെ മഹിമയെക്കുറിച്ച് അവിടുത്തെ സ്തുതിക്കുവിൻ.
കാഹളമൂതിക്കൊണ്ട് അവിടുത്തെ സ്തുതിക്കുവിൻ.
വീണകളും അവിടുത്തെ സ്തുതിക്കുവിൻ. സുവിശേഷ ഗീതികൾ പാടാം, യേശുവിൻ സാക്ഷികളാകാം, ലോകത്തിലെങ്ങും പോകാം, നാഥൻ വിളിക്കുന്നു നമ്മെ, ഇരുളകറ്റിടും വെളിച്ചം, മുറിവുണക്കിടുന്ന തൈലം, സുവിശേഷമാകുന്ന ദാനം ലോകത്തിനേകുവാൻ പോകാം. സുവിശേഷമാകുന്ന ദാനം ലോകത്തിനേകുവാൻ പോകാം. ആ ആ ആ.
നമുക്ക് ശ്രദ്ധാപൂർവം നിന്ന് പരിശുദ്ധ സുവിശേഷം ശ്രവിക്കാം.
സമാധാനം നിങ്ങളോട് കൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അവർ ജെറുസലേമിന് സമീപം സൈത്തുമലയുടെ അടുത്തുള്ള ബെസ്ഫദയിലെത്തി. അപ്പോൾ ഈശോ രണ്ട് ശിഷ്യന്മാരെ വിളിച്ച് ഇപ്രകാരം കൽപ്പിച്ചു: നിങ്ങളങ്ങ് നേരെ കാണുന്ന ഗ്രാമത്തിലേക്ക് ചെല്ലുവിൻ. അവിടെ ഒരു കഴുതയെ കെട്ടിയിരിക്കുന്നത് നിങ്ങൾ കാണും. അതിൻ്റെ കൂടെ ഒരു കുട്ടിയും ഉണ്ടായിരിക്കും. അവയെ നിങ്ങൾ അഴിച്ചുകൊണ്ട് വരുവിൻ. ആരെങ്കിലും തടസ്സം പറഞ്ഞാൽ കർത്താവിന് അവയെ ആവശ്യമുണ്ട് എന്ന് മറുപടി പറയണം. അപ്പോൾ അവയെ അവർ വിട്ടയക്കും. പ്രവചനം പൂർത്തിയാകുവാനാണ് ഇതെല്ലാം സംഭവിച്ചത്. പ്രവാചകൻ പറയുന്നു, നിന്റെ രാജാവ് വിനീതനായി കഴുതയുടെയും കഴുതക്കുട്ടിയുടെയും പുറത്തിരുന്ന് നിന്റെ അടുക്കിലേക്ക് വരുന്നു എന്ന് സെഹിയോൻ പുത്രിയോട് പറയുക.
ശിഷ്യന്മാർ പോയി ഈശോയുടെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിച്ചു. അവർ കഴുതയെയും കഴുതക്കുട്ടിയെയും അഴിച്ചുകൊണ്ട് ചെന്ന് അവയുടെ മേൽ തങ്ങളുടെ മേലങ്കികൾ വിരിച്ച് ഈശോയെ ഇരുത്തി. ജനങ്ങളിൽ പലരും തങ്ങളുടെ വസ്ത്രങ്ങൾ വഴിയിൽ വിരിച്ച് മറ്റുള്ളവർ മരച്ചില്ലകൾ വെട്ടി വഴിയിൽ വിതറി. അവിടുത്തെ മുമ്പിലും പിറകിലും നിറഞ്ഞിരുന്നവർ ഇപ്രകാരം ആർത്തു വിളിച്ചുകൊണ്ടിരുന്നു, ദാവീദിന്റെ പുത്രൻ ഓശാന, കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവനാകുന്നു, ഉന്നതങ്ങളിൽ ഓശാന. അവിടുന്ന് ജെറുസലത്തേക്ക് പ്രവേശിച്ചപ്പോൾ നഗരം മുഴുവൻ ഇളകി വശായി. ഇതാര് എന്ന് പലരും ചോദിച്ചു. ഗലീലായിലെ നസറത്തിൽ നിന്ന് വന്ന പ്രവാചകനായ ഈശോ എന്ന് ജനങ്ങൾ അവർക്ക് മറുപടി നൽകി.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ഇപ്പോൾ കുരുത്തോല വെഞ്ചരിച്ചു കൊടുക്കുന്നതാണ്. ഓല വാങ്ങുന്നവർ രണ്ട് ലൈനായിട്ട് പള്ളിയിലേക്ക് പോവുക.
ഓശാന പാടുവിൻ, നാഥനെ വാഴ്ത്തുവിൻ, ദിവ്യാപദാനങ്ങൾ കീർത്തിക്കുവിൻ, ദിവ്യാപദാനങ്ങൾ കീർത്തിക്കുവിൻ. കാഹളമൂതുവിൻ, വീണകൾ മീട്ടുവിൻ, പാവനപാദം നമിച്ചിടുവിൻ, പാവനപാദം നമിച്ചിടുവിൻ. പൂക്കൾ വിരിക്കുവിൻ, വീതിയൊരുക്കുവിൻ, വിണ്ടലനാഥനെ എഴുന്നള്ളുന്നു. ആനന്ദഗാനങ്ങൾ എങ്ങും മുഴങ്ങട്ടെ, സൃഷ്ടികൾ നാഥനെ വാഴ്ത്തിടട്ടെ, സൃഷ്ടികൾ നാഥനെ വാഴ്ത്തിടട്ടെ. ഓശാന പാടുവിൻ, നാഥനെ വാഴ്ത്തുവിൻ, ദിവ്യാപദാനങ്ങൾ കീർത്തിക്കുവിൻ, ദിവ്യാപദാനങ്ങൾ കീർത്തിക്കുവിൻ.
ദാവീദിൻ സുതനോശാന, ഓശാന ഓശാന, ദാവീദിൻ സുതനോശാന, ഓശാന ഓശാന, ദാവീദിൻ സുതനോശാന, ഓശാന ഓശാന, ദാവീദിൻ സുതനോശാന.
ഓശാനകളാലാഴി ചലിക്കും അമ്പരമുണരുന്നു. സ്വരവീചികളാൽ അവനി നിവാസികൾ പുളകം കൊള്ളുന്നു.
ഓശാനകളാലാഴി ചരിക്കും അമ്പരമുണരുന്നു. സ്വരവീചികളാൽ അവനിവാസികൾ പുളകം കൊള്ളുന്നു.
ഓശാന ഓശാന ദാവീദിൻ സുതനോശാന, ഓശാന ഓശാന ദാവീദിൻ സുതനോശാന.
അങ്ങ് പറഞ്ഞിട്ടുണ്ട് ബൈക്ക്.
ഓശാന ഓശാന ദാവീദിൻ സുതനോശാന, ഓശാന ഓശാന ദാവീദിൻ സുതനോശാന.
കുഴപ്പമില്ല.
വാതിലുകളെ ശിരസ്സുയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ, മഹത്വത്തിന്റെ രാജാവെഴുന്നള്ളും.
വാതിലുകളെ ശിരസ്സുയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളുന്നു.
യുദ്ധവീരനും ശക്തനുമായ കർത്താവ് തന്നെ.
വാതിലുകളെ ശിരസ്സുയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളുന്നു.